ഹലോ ഡിയർ ഫ്രണ്ട്സ്, കാസർഗോട്ടുകാരുടെ സ്വന്തം ചാനലായ K L fourteen Malabar wedding എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് മസാല എഗ് ബ്രെഡ് ടോസ്റ്റാണ്. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ എന്നാൽ കൂടുതൽ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്. ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാൻ ചൂടാക്കി ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതിലേക്ക് രണ്ട് വലിയ സവാള കട്ട് ചെയ്തതും ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് എടുക്കണം. മനസ്സിലായല്ലോ? സവാള നല്ല പോലെ സോഫ്റ്റായിട്ട് കിട്ടണം. ദാ ഞാനിവിടെ സവാളയെല്ലാം നല്ല പോലെ വഴറ്റിയിട്ട് എടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളക്, വലിയ പച്ചമുളകിൻ്റെ പകുതി ഭാഗമാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു പഴുത്ത തക്കാളി ഉണ്ടല്ലോ, അതും കൂടി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് എടുക്കണം. തക്കാളിയും ഉള്ളിയെല്ലാം നല്ലോണം സോഫ്റ്റായിട്ട് കിട്ടണം. അങ്ങനെയെങ്കിൽ മാത്രമേ കഴിക്കുന്ന ഈ ടോസ്റ്റ് അടിപൊളിയായിട്ട് കിട്ടുകയുള്ളൂ. ദാ ഞാനെല്ലാം ഇവിടെ വഴറ്റിയിട്ടെടുത്ത പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി, അര ടീസ്പൂൺ പെപ്പർ, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ടിട്ട് ചെറിയ തീയിൽ ഇതിൻ്റെ പച്ചമണമെല്ലാം മാറുന്ന രീതിയിലൊന്ന് വഴറ്റിയിട്ടെടുത്ത് എന്നിട്ട് ഇതിലേക്ക് കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും മിക്സാക്കിയ പിന്നെ ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡ് ചെറിയ തീയിലൊന്ന് വെച്ച് കൊടുത്തിട്ട് ഈ തക്കാളി ഒന്ന് കുക്കാവണം. മനസ്സിലായല്ലോ? ദാ മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് വെള്ളമെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് തുറന്നിട്ട് ദാ കുറച്ച് സമയം കൂടി ഇളക്കി കൊടുത്ത് എന്നിട്ട് കുറച്ച് മല്ലിച്ചപ്പലയും കൂടി ഇട്ടിട്ട് നല്ലോണം വഴറ്റിയ പിന്നെ ഞാൻ ഫ്ലെയിം ഓഫാക്കുന്നുണ്ട്. ദാ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടത് മുട്ട. ഞാനിവിടെ മൂന്ന് മുട്ടയാണ് പൊങ്ങിയിട്ട് എടുക്കുന്നത്. ഞങ്ങൾക്കിടെ മൂന്ന് മതി. ഇതിവിടെ ആറ് മുട്ടക്കുള്ള മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് മുട്ടയെല്ലാം റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് എടുക്കണം. മനസ്സിലായല്ലോ? ദാ ഞാൻ ബാക്കിയുള്ള മുട്ടയും ഇതേപോലെ തന്നെ റൗണ്ടിൽ കട്ടാക്കിയിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഈ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചിലവാന്നുള്ളത്, അതേപോലെ പണിയും കുറയൊന്നുമില്ല, സിമ്പിളാണ്. പക്ഷെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റ് തന്നെയാണ് ഇതിന്. അപ്പം നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ ഒരു ബ്രെഡിൻ്റെ പീസ് എടുത്ത് വെച്ച പിന്നെ ചീസിൻ്റെ സ്ലൈസ് ഉണ്ടല്ലോ, അതും ഒരെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ചീസിൻ്റെ സ്ലൈസ് ഇല്ല, മൊസറല്ല ചീസെങ്കിൽ അതായാലും കുഴപ്പമൊന്നുമില്ല. ചീസ് ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് ഇതേപോലെ ബ്രെഡിൻ്റെ മീത്തെ സോസ് തേച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് മസാല വെച്ചിട്ട് മുട്ട വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കാം. ചീസ് ചേർത്തിട്ടാകുമ്പോൾ ഭയങ്കര ടേസ്റ്റ് കൂടുതലാണ്. ഇതാ എന്നിട്ട് ചീസിൻ്റെ സ്ലൈസിലേക്ക് ഞാൻ പിസ്സാൻ്റെ സോസാണ് ഒരര സ്പൂണ് നല്ല പോലെ തേച്ച് കൊടുത്ത് എന്നിട്ട് മസാലയും വെച്ച് കൊടുത്ത് എന്നിട്ട് ഇതാ വട്ടത്തിലരിഞ്ഞ മുട്ടയുണ്ടല്ലോ അതും ഞാനിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ഈ സോസ് ബ്രെഡിൻ്റെ മീത്തേക്ക് ഡയറക്റ്റായിട്ട് വേണമെങ്കിൽ കുറച്ച് തട, അങ്ങനെ തടവിയെങ്കിൽ നല്ല പാങ്ങന്നെയാണ്. എന്നിട്ട് എല്ലാം നല്ലോണം ഒന്ന് പ്രസ്സാക്കി വെച്ച പിന്നെ കുറച്ച് ഒറിഗാനോ അത് മുകളിൽ വിതറി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ ലേശം കുരുമുളകിൻ്റെ പൊടി, ഗരം മസാലൻ്റെ പൊടിയെല്ലാം ഇല്ലേ, ജസ്റ്റ് വിതറി കൊടുത്താൽ കാണാനൊരു ഭംഗിയായിരിക്കും. ദാ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ബ്രെഡ് വെച്ച് ചീസ് വെച്ച് കൊടുത്ത് കുറച്ച് സോസ് ഒഴിച്ചു കൊടുത്ത് പിന്നെ മസാല വെച്ച് കൊടുത്ത്. പിന്നെ നിങ്ങളെ കയ്യിൽ പിസ്സ സോസ് ഇല്ല എങ്കിൽ തക്കാളി സോസായെങ്കിലും കുഴപ്പമില്ല. പിന്നെ നിങ്ങളെ പുരയിൽ തക്കാളിൻ്റെ സോസും ചില്ലി സോസും ഉണ്ടെങ്കിൽ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാകുമ്പോൾ പിസ്സ സോസിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും. അതാകുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ. എന്നിട്ട് ഇതാ വീഡിയോയിൽ കാണുന്ന രീതിയിൽ എല്ലാം അറേഞ്ച് ചെയ്തെടുക്കണം. എന്നിട്ട് പാൻ ചൂടാക്കിയ പിന്നെ പാനിലിട്ടിട്ടാണ് നമ്മൾ ഇത് ചെയ്തെടുക്കുന്നത്. ഇതാ കുറച്ച് ഒറിഗാനും അതേപോലെ ചില്ലി ഫ്ലേക്സ് എല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പാനിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ബട്ടർ ഒഴിച്ചു കൊടുക്കുക. ഞാൻ കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് എല്ലാ ഭാഗത്തും ആക്കിയ പിന്നെ നമ്മൾ പാനിലേക്ക് ഇത് പൊട്ടാണ്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് മൂടി വെച്ചിട്ട് ഏകദേശം ചെറിയ തീയിൽ ഒരു മിനിറ്റ്, കൂടുതൽ സമയം വേണ്ട, വളരെ ചെറിയ തീയായിരിക്കണം. ഒരു മിനിറ്റിന് ശേഷം നമുക്ക് ഇത് തിരിച്ചിട്ട് കൊടുക്കാം. തീ കൂടിപ്പോയാൽ ബ്രെഡായതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. നമുക്ക് എങ്ങനെ അറിയാം ഇത് പാകമായെന്ന് മനസ്സിലാകുന്നത്? ഈ വെച്ച ചീസ് ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് മെൽറ്റാവാൻ തുടങ്ങും. നോക്കിയാൽ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാകുന്നില്ലേ? ഇത് മെൽറ്റാവാൻ തുടങ്ങിയെങ്കിൽ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കണം. ദാ ഇതെല്ലാം മെൽറ്റായിക്കൊണ്ട് വരുന്നുണ്ട്. ഈ സമയം നമുക്ക് ഇത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട പിന്നെ കുറേ സമയമൊന്നും അടുപ്പിൽ വെക്കണ്ട, ഒരു പതിനഞ്ച് സെക്കൻഡ് ചെറിയ തീയിൽ വെച്ച് കൊടുത്താൽ മതി. കൂടുതലാകുമ്പോൾ കരിഞ്ഞു പോകും, പിന്നെ മുട്ടൻ്റെ കളറെല്ലാം ചേഞ്ച് ആവും. ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഞാൻ മൂടി വെക്കുന്നുണ്ട്. എന്നിട്ട് പതിനഞ്ച് സെക്കൻഡ് ആകുമ്പോൾ നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ഇതാ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് ടോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എനിക്ക് അറിയിക്കണം. ഞങ്ങളെ കാസർഗോട്ടെ കുറേ നല്ല നല്ല റെസിപ്പീസ് ഉണ്ട്. അതെല്ലാം നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഇപ്പം തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വെച്ചെങ്കിൽ കുറേ വെറൈറ്റി റെസിപ്പിയും അതേപോലെ പണ്ടത്തെ കുറേ റെസിപ്പിയും എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾക്കൊരു ടെൻഷനില്ലേ, ഇത്രയും കാലമായിട്ട് നമ്മൾ ഇത്ര ഈസി ആയിട്ടുള്ള റെസിപ്പി കണ്ടിട്ടാലോ എന്ന്. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നോക്ക്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും എല്ലാം ചെയ്യും. അപ്പോൾ വീണ്ടും കാണാം. ജസാക്കല്ലാ ഖൈർ.